NICT English Medium School, Kuttikkad, Moothedam. Powered by Lead, the world of smart learning. നിങ്ങളുടെ കുട്ടികളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പുവരുത്തൂ. NICT English Medium School, Kuttikkad, Moothedam.
കുടുംബശ്രീയുടെ 26-ാം വാർഷികത്തോടനുബന്ധിച്ച് നിലമ്പൂർ, കാളികാവ് ബ്ലോക്കുകളിലെ സിഡിഎസുകളുടെ ക്ലസ്റ്റർ തല സർഗോത്സവത്തിന് ചുങ്കത്തറയിൽ തുടക്കമായി. മാർത്തോമ ചർച്ച് ഓഡിറ്റോറിയത്തിലാണ് സർഗോത്സവം നടക്കുന്നത്. അരങ്ങ് 24 എന്ന പേരിൽ 2 ദിവസങ്ങളിലായി നടക്കുന്ന പരിപാടി പി വി അൻവർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. നിലമ്പൂർ, കാളികാവ് ബ്ലോക്കുകളിലെ 14 സിഡിഎസുകളിൽ നിന്നുള്ളവരാണ് സർഗോത്സവത്തിൽ പങ്കെടുക്കുന്നത്.
സഹോദരിമാരുടെ ഈ കൂട്ടായ്മ എന്ന് പറയുന്ന ഈ കുടുംബശ്രീയെ കുറിച്ച് പഠിക്കാൻ ലോകരാജ്യങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് വിദേശ പ്രതിനിധികൾ എത്തുന്ന നിലവാരത്തിലേക്ക് നിങ്ങളെ ഉയർത്തിക്കൊണ്ടുവന്നു ഈ ഗവൺമെന്റ് എന്ന് നിങ്ങൾക്കറിയാം. ശ്രീ പാലോളി മുഹമ്മദ് കുട്ടി, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഏറ്റവും ഇന്ന് പ്രായം കൊണ്ട് മുതിർന്ന നേതാവായ പാലോളി പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്തിന്റെ വകുപ്പ് മന്ത്രിയായിരുന്ന കാലത്താണ് അതും ഈ മലപ്പുറം ജില്ലയിൽ ഇതിന് തുടക്കം കുറിച്ചത്.
ചുങ്കത്തറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി പി റീന അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ കുടുംബശ്രീ സംസ്ഥാന ഗവേണിംഗ് ബോഡി അംഗവും നിലമ്പൂർ നഗരസഭാ ചെയർമാനുമായ മാട്ടുമ്മൽ സലീം മുഖ്യാതിഥിയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ഷെറോണ റോയ്, എൻ എ കരീം, എടക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി ജെയിംസ്, കരുളായി പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson P Ramlath, Edappatta panchayat vice president T T Rahmath, Chungathara ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നുസൈബ സുധീർ, ക്ഷേമകാര്യ standing committee chairman M R Jayachandran, വികസനകാര്യ standing committee chairperson Bindu Sathyan, Chungathara CDS member secretary K Ranish, CDS ചെയർപേഴ്സൺമാരെ പ്രതിനിധീകരിച്ചുകൊണ്ട് വഴിക്കടവ് സിഡിഎസ് എലിസബത്ത് മാത്യു, സംഘാടക സമിതി ജനറൽ കൺവീനർ കെ മുഹമ്മദ് സാനു, ചുങ്കത്തറ സിഡിഎസ് ചെയർപേഴ്സൺ ഉഷ സുരേഷ് എന്നിവർ സംസാരിച്ചു. ചിലമ്പൊലി, സർഗസംഗീതം, ഭാവന എന്നീ മൂന്ന് വേദികളിലായി 41 ഇനങ്ങളിലാണ് മത്സരം അരങ്ങേറുന്നത്.
யசோதா உந்தன் ஆயர் குலதுதித்த மாயன் கோபாலகிருஷ்ணன் சீரும் ஜாலத்தை கேளடி தாயே. யசோதா உந்தன் ஆயர் குலதுதித்த மாயன் கோபாலகிருஷ்ணன் செய்யும் ஜாலத்தை.
News bureau, Edakkara.
Real fruit power, real juices from Dabur.